ncp ജില്ലാ കമ്മിറ്റി കെഡിപിയിൽ ലയിക്കുമെന്ന് ഭാരവാഹികളായ പ്രസിഡന്റ് വിളയിൽ സുരേന്ദ്രനും സംഘവും. എന്നാൽ വിളയിൽ സുരേന്ദ്രന്റെ കൂടെയുള്ളത് ആകെ 5 പേർ മാത്രമാണെന്നും കഴിഞ്ഞ 4 മാസമായി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതാണെന്നും ദേശീയ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റുമായ NA Muhammad Kutty പറഞ്ഞു. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി കേരള ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ലയിക്കുമെന്നാണ് ഭാരവാഹികളായ പ്രസിഡന്റ് vilayil surendran, ജനറൽ സെക്രട്ടറിമാരായ BP Subramanian, P Shantiprakash, സംസ്ഥാന സെക്രട്ടറി പ്രസാദ് എടക്കര, NYC ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് റൌഫ് വിളയിൽ എന്നിവർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ദേശീയ തലത്തിൽ BJPക്കും കേരളത്തിൽ LDFിനുമൊപ്പം നിൽക്കുന്ന ഇരട്ട നിലപാടിൽ പ്രതിഷേധിച്ചാണ് തീരുമാനമെന്ന് ഇവർ പറഞ്ഞു. ഇന്നലെ മലപ്പുറത്ത് ചേർന്ന ncp ജില്ലാ ഭാരവാഹികളുടെയും ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമാരുടെയും പോഷക സംഘടന ജില്ലാ പ്രസിഡന്റുമാരുടെയും സംയുക്ത യോഗത്തിലാണ് തീരുമാനം. ലയന സമ്മേളനം ഡിസംബർ 2-ാം വാരത്തിൽ കൊണ്ടോട്ടിയിൽ നടത്താനും യോഗം തീരുമാനിച്ചു. അതേസമയം vilayil surendran പറഞ്ഞ കാര്യങ്ങൾ വാസ്തവവിരുദ്ധമാണെന്ന് ദേശീയ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റുമായ NA Muhammad Kutty പറഞ്ഞു. vilayil surendran വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വാസ്തവവിരുദ്ധമാണ്. കഴിഞ്ഞ 4 മാസമായി അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും മാറി ചാക്കോയോടൊപ്പം ചേരുകയും മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന വ്യക്തി പിന്നീട് ഞങ്ങളുടെ കൂടെ കൂടുകയും മലപ്പുറം ജില്ലാ പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. NA Muhammad Kutty പറഞ്ഞു.
ഞങ്ങൾ ഈ മലപ്പുറം NCPയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി കേരള ഡെമോക്രാറ്റിക് പാർട്ടി, അതായത് ശ്രീ മാണി സി കാപ്പൻ MLA ആയ പാർട്ടി, അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജോസ്മോനാണ്. ആ പാർട്ടിയിൽ ലയിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ യോഗം കൂടിയിട്ട് ആ തീരുമാനം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ncp എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയപ്പോൾ നിങ്ങൾ ചോദിച്ചത് അത് BJPൻ്റെ കൂടെയല്ലേ ചോദിച്ചപ്പോൾ സംഭവം എന്താ വെച്ചാൽ BJPൻ്റെ കൂടെയാണെന്ന് പറയുകയും ചെയ്യുക, അങ്ങനെയാണേനും എന്നാൽ കേരളത്തിൽ BJPൻ്റെ കൂടെ അല്ലാന്ന് പറയുകയും ചെയ്യുക, ഞങ്ങൾ ഇടതുപക്ഷ മുന്നണീൻ്റെ കൂടെയാണെന്ന് പറയുകയും ചെയ്യുക. നമ്മളെ പാർട്ടീൻ്റെ നേതാക്കന്മാരൊക്കെ ഇടതുപക്ഷ മുന്നണി ഞങ്ങളടുത്ത് ഒരു പരിപാടിക്കും കൂട്ടുന്നില്ല, ഒരു കമ്മിറ്റിയിലും നമ്മൾ അടുപ്പിക്കുന്നില്ല, മുന്നണി യോഗത്തിൽ ഞങ്ങൾ വിളിക്കുന്നില്ല. യഥാർത്ഥ ncp യഥാർത്ഥത്തിൽ അജിത് പവാറിൻ്റെ ncp ആണ് യഥാർത്ഥ ncp എന്ന് കോടതി വരെ പറഞ്ഞതാണ്. പക്ഷേ കേരളത്തിൽ LDF നമ്മളെ അംഗീകരിക്കുന്നില്ല ഒന്ന്. രണ്ടാമതായിട്ട് അജിത് പവാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ BJP ഞങ്ങളൊക്കെ വന്ന ഈ പാർട്ടിക്ക് വന്ന ആ സമയത്ത് അദ്ദേഹം ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ച് മഹാരാഷ്ട്രയിൽ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് BJPക്ക് പിന്തുണ കൊടുക്കുകയുണ്ടായിരുന്നത്. ഇന്നത്തെ സാഹചര്യം മാറി ഇന്ന് BJPയോടൊപ്പം നിന്നിട്ട് അയാൾ ഈ ക്ലോക്കിൻ്റെ ചിഹ്നം വെച്ചിട്ടാണ് അവിടെ ഇലക്ഷനെ നേരിടുന്നത് മഹാരാഷ്ട്രയിൽ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ പാർട്ടിയായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ഞങ്ങൾ സംസ്ഥാന ഭാരവാഹികളെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഞങ്ങൾ പിരിച്ചുവിട്ട് ഒന്നിച്ച് ഈ കേരള ഡെമോക്രാറ്റിക് പാർട്ടിയിലേക്ക്, അതായത് UDFന്റെ ഘടകകക്ഷിയായ ഈ പാർട്ടിയിലേക്ക് ലയിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഇന്ന് അങ്ങനെ കൂടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം എന്താ പറയുന്നത് വെച്ചാൽ, നമുക്കിവിടെ നിഷ്പക്ഷ നിലപാടെടുക്കാം, നമ്മൾ മഹാരാഷ്ട്രയിൽ മാത്രമേ ഈ മുന്നണി വിഭജിപ്പിച്ച് ഇത് എത്ര കാലം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് നമുക്ക് കഴിയില്ലല്ലോ. ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകന്മാരാണ്, രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് വന്നിട്ടുള്ളത്. അതായത് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഈ പാർട്ടിക്ക് വ്യക്തമായൊരു നിലപാടില്ല. നമ്മളെ സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് പറഞ്ഞത് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം അദ്ദേഹം പറഞ്ഞത് സെപ്റ്റംബർ 30-ാം തീയതിക്കുള്ളിൽ നമ്മൾ ഏതെങ്കിലും ഒരു മുന്നണിയുടെ കൂടെ പോകാനും കഴിഞ്ഞിട്ടില്ല. ഈ പാർട്ടിയിൽ ഉള്ള ആളുകളെ തന്നെ പിടിച്ചു നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമില്ല. ഇപ്പൊ നമ്മൾ ഈ പിന്നെ ചേലക്കരയിലും അതുപോലെ തന്നെ നിലപാടില്ല. ആർക്ക് വോട്ട് ചെയ്യണം, ഏത് മുന്നണിക്ക് വോട്ട് ചെയ്യണം, ഏത് മുന്നണിയുടെ കൂടെ നിൽക്കണം എന്ന് പറയാനും തീരുമാനിക്കാനും ഈ സംസ്ഥാന കമ്മിറ്റി നമ്മൾ ഇത് ഈ കേരള ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്ന ഈ മാണി സി കാപ്പൻ, അദ്ദേഹം നേരത്തെ NCP വളർന്നു പോയ ആളാണ് മാണി സി കാപ്പൻ. അയാൾ പിന്നെ അതേപോലെ തന്നെ ജോസ്മോനാണ് ഇപ്പൊ ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹം NCPന്റെ ദേശീയ സെക്രട്ടറി ആയിരുന്നു.
നിങ്ങളിപ്പോൾ UDFന്റെ ഭാഗമായിട്ട്
ആ UDFന്റെ ആ ഘടകകക്ഷിയായിട്ടുള്ള പാർട്ടിയിലാണ് നമ്മൾ തീരുമാനിച്ചത്.
ജില്ലയിൽ NCP ഇപ്പം എത്ര ഗ്രൂപ്പ് ഉണ്ട് നിലവിൽ?